എല്ലാവർക്കും നമസ്കാരം. കോട്ടയം ഏറ്റുമാനൂർ മരണപ്പെട്ടു പോയ ഷൈനിയും രണ്ട് മക്കളും. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഇനിയും ഞാൻ വീഡിയോ ചെയ്യും. ഞാൻ ഈ ഒരു കേസിൽ എന്തെങ്കിലുമൊക്കെ ആകുന്നത് വരെ ഞാൻ വീഡിയോ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കും. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആൾക്കാർക്ക് ഉറപ്പായിട്ട് കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും കമന്റായി രേഖപ്പെടുത്താം, സപ്പോർട്ട് ചെയ്യാം. ഷൈനിക്ക് വേണ്ടി ഇനി ഒരു ഷൈനി ഈ ലോകത്തുണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് പോരാടാമെന്ന് തന്നെ ഞാൻ സംസാരിക്കും. നമുക്ക് നേരെ വിഷയത്തിലോട്ട് പോവാം. ഷൈനിയുടെ ഭർത്താവിന്റെ സഹോദരൻ ബോബി എന്ന് പറയുന്ന ഒരു പാതിരി, ഒരു പാതിരിയല്ല, ഒരു അപരാധി എന്ന് തന്നെ പറയും. പള്ളിയിലച്ഛൻ എന്ന പേര് വിട്ടും കൊണ്ട് അപരാധം മാത്രം കാണിക്കുന്ന ഒരുത്തൻ. ഇവനെയൊക്കെ പോലെയുള്ള നാറികളെയാണ് ആദ്യം അടിച്ച് ഈ നാട് കടത്തി ഓടിക്കേണ്ടത്. ഇവൻ അമേരിക്കയിലും ആഫ്രിക്കയിലും ഒക്കെ കയറി ഇരുന്നും കൊണ്ട് അന്ന് നേരെ ഷൈനി മരണപ്പെട്ടതോടെ അവൻ ആഫ്രിക്കയിലോട്ട് വിട്ട് അവിടെ പോയി ഒളിവിലങ്ങ് ഇരുന്ന്, എന്നിട്ട് നൈസായിട്ട് അവിടെ നിന്നും പറഞ്ഞു വിട്ട് ഇപ്പൊ നാട്ടിലെവിടെ എങ്ങാണ്ടൊക്കെ വന്നിരുന്ന് ഒളിവിൽ ഇരിക്കുന്നു എന്നുള്ളൊരു റൂമേഴ്സാണ് കേൾക്കുന്നത്. ഒളിവിലിരിക്കാൻ അണ്ണൻ ബെസ്റ്റ് ആണെന്ന് മനസ്സിലായിട്ടുണ്ട്. ഒരു പാതിരിയുടെ വേഷവും ചമഞ്ഞും കൊണ്ട് അപരാധിയുടെ സ്വഭാവം കാണിച്ച് അവനെയൊക്കെ പിടിച്ച് ആദ്യം അടിക്കുകയാണ് ചെയ്യേണ്ടത്. ഈ നാട്ടിൽ ചങ്കൂറ്റവും നട്ടലിനുറപ്പും ചങ്കുറപ്പുള്ള ഒരു വ്യക്തിയില്ല എന്നുള്ളൊരു സങ്കടം എനിക്കുണ്ടായിരുന്നു. ആ നാട്ടിലുണ്ട് ഒരു ചേട്ടൻ സംസാരിക്കുന്ന വീഡിയോ ഞാൻ കണ്ടു. യൂടോക്സ് എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലില് ആ ഒരു ഇന്റർവ്യൂ കണ്ട സമയത്ത് സത്യം പറഞ്ഞ് എനിക്ക് അഭിമാനമാണ് തോന്നിയത്. ഇതുപോലെയുള്ള അപരാധികളെ വലിച്ചു കീറി നാറാണത്താക്കിയ ഒരു ചേട്ടൻ, എന്തെല്ലാം നാട്ടുകാരനാണ്. അദ്ദേഹം പറയുന്ന കുറെ അധികം കാര്യങ്ങളുണ്ട്, നമുക്ക് കേട്ടു നോക്കാം.
ഒരു അച്ഛനും കന്യാസ്ത്രീയും ഉള്ള കുടുംബത്തിലാണ് ഈ ഷൈനിയെ കെട്ടിച്ചത്.
ഉം. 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 ഉം.
അപ്പം ഈ ഷൈനിയുടെ കുടുംബത്തിൽ നിന്നുള്ള കാരണങ്ങളാൽ ഈ ഷൈനി മരണപ്പെട്ടു, ഷൈനിയും രണ്ട് മക്കളും. അപ്പം അച്ഛനും കന്യാസ്ത്രീയുമുള്ള കുടുംബത്തിൽ അവരുടെ ഭാഗത്താണ് തെറ്റ്, സഭ അവർക്കാണ് കൂട്ട്.
ഉം. ഉം. ഉം.
അതാണ് ഇപ്പം നോബിയെ അറസ്റ്റ് ചെയ്തു, അച്ഛനെ അറസ്റ്റ് ചെയ്തില്ല.
ഉം.
ഓസ്ട്രേലിയയിൽ നിന്ന് അവിടെയുള്ള മലയാളികളെല്ലാം കൂടെ കൂടി അച്ഛനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്.
ഉം.
ഇവിടെ സഭ ഒളിപ്പിച്ചിട്ടിരിക്കുക, എവിടെയോ ഒളിപ്പിച്ച് വെച്ചിരിക്കുക.
ഉം.
അതെവിടെയാന്ന് പോലീസ് കണ്ടുപിടിക്കണം.
അതത്രേ ഉള്ളൂ. എന്തായാലും പാതിരി അപരാധിയായ പള്ളിയിലച്ഛൻ്റെ അടുത്താണ് എനിക്ക് പറയാനുള്ളത്. ഏത് മാളത്തിൽ പോയി ഏത് കോത്താഴത്തിൽ പോയി ഒളിച്ചിരുന്നാലും തന്നെയൊക്കെ കണ്ടെത്തും. തന്റെ സഹോദരൻ നോബിക്ക് ശിക്ഷ വാങ്ങി കൊടുക്കാൻ അറിയാമെങ്കിൽ, അല്ലെങ്കിൽ അവനെ പിടിച്ച് അകത്തിടാനുള്ള രീതിയിലാക്കാൻ അറിയാമെങ്കിൽ തന്നെയും പിടിക്കും, തന്നെയും പൊക്കും. താനാണ് ഏറ്റവും വലിയൊരു ക്രൈം ചെയ്തിട്ടുള്ളത്. താൻ മാത്രമല്ല, ആ കുര്യാക്കോസ് എന്ന് പറയുന്ന ഷൈനിയുടെ സ്വന്തം അപ്പൻ ഉൾപ്പെടെ തന്നെ പോലെയുള്ള എല്ലാ അപരാധികളെയും പിടിച്ച് അകത്തിടും. അകത്തിടുന്നവരെ പോരാടും. ഇനി ഒരു ഷൈനി കേരളത്തിൽ ഉണ്ടാവാൻ പാടില്ല. എനിക്ക് സ്ത്രീകളായ നിങ്ങളോട് എല്ലാവരുടെ അടുത്തും പറയാനുള്ളത്, നിങ്ങൾക്കൊരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് എവിടെയൊക്കെ വാതിൽ മുട്ടി ഒരു വാതിലും തുറന്നില്ലെങ്കിൽ നമ്മളെ പോലെയുള്ള യൂട്യൂബേഴ്സിന്റെ അടുത്ത് വാ, അവിടെ നിങ്ങൾക്ക് നീതി ലഭിക്കും. ഞങ്ങൾ സംസാരിക്കും നിങ്ങൾക്ക് വേണ്ടിയിട്ട്, ഇത് ഉറപ്പാ വാക്കാ. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഇനിയൊരു ഷൈനി ഇവിടെ ഈ കേരളത്തിൽ ഉണ്ടാവാൻ അനുവദിക്കരുത്. ഇതുപോലെയുള്ള അപരാധികളും ഇതുപോലെയുള്ള കപടമുഖം അണിഞ്ഞു നടക്കുന്ന ഓരോ നാറികളെയും വലിച്ചു കീറി എക്സ്പോസ് ആക്കുന്ന നമ്മളെ പോലെയുള്ള ഓരോരുത്തന്മാർ ഇവിടെ ഉണ്ട്. അത് മനസ്സിലാക്കുക. എന്തായാലും ഈ ഒരു ചേട്ടൻ കാണിച്ച ചങ്കൂറ്റം എനിക്കത് പറയാതിരിക്കാൻ വയ്യ. ഇങ്ങനെ പറയുന്ന വേറെ ലെവലാണ്. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങൾ യൂടോക്സിൽ പോയിട്ട് ആ വീഡിയോ കാണണം. സെറ്റ് സാധനം.
നേഴ്സിംഗ് പഠിപ്പിച്ചിട്ട് അപ്പനും അമ്മയല്ല പഠിപ്പിച്ചത്.
ഉം. ഉം.
അവിടെ അപ്പനും അമ്മയും നേഴ്സിംഗ് പഠിപ്പിച്ചുകൊണ്ട് കെട്ടി, അല്ലെ അവൻ കെട്ടുവോ?
ഉം. ഉം. ഉം.
നേഴ്സിംഗ് വിദൂരം ഇല്ലാതെ ഈ വിദേശത്ത് ജോലിയുള്ളവൻ കല്യാണം കഴിക്കുമോ?
ഉം.
പിന്നെ അവനെന്നാ പഠിപ്പിച്ചത്?
ഉം. ഉം.
അപ്പം ഇവനെ കഞ്ചാവും മയക്കുമരുന്നുമായിരിക്കും, അല്ലെങ്കിൽ ഇത്രയും ഈ ഹീനമായ കൃത്യങ്ങൾ ഇവൻ ചെയ്യുമോ?
ഉം.
ഒരു രാത്രി രണ്ട് മണിക്ക് ഇവിടെ അപ്പനെ വിളിച്ചായിരുന്നെന്ന് അറിവ്.
ഉം. ഉം.
ഈ ഷൈനിയുടെ അപ്പനെ വിളിച്ചേച്ച് പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ കൂട്ടിക്കൊണ്ട് പോകണം, അല്ലെ ഇവളെ ഞാൻ കൊന്നുകളയും.
ഉം.
ആ രാത്രിയിൽ വണ്ടിയും വിളിച്ച് പോലീസുമായിട്ട് ചെന്നെന്നാ പറഞ്ഞ് അവർ കൂട്ടിക്കൊണ്ട് പോന്നു.
ഇപ്പൊ നമ്മളിപ്പോ
അതായത് കുര്യാക്കോസിനെയാണ് വിളിച്ചു പറഞ്ഞത്, നിന്റെ മോളെ കൂട്ടിക്കൊണ്ടുപോയില്ലേ ഞാൻ തീർത്ത് കളയുന്നു. ആര് വിളിക്കുന്നു? നോബി വിളിക്കുന്നു. എല്ലാം കണക്കാ. അവിടെ നിന്നും പോയി ഇവിടെ നിന്നും പോയി, അവിടെ നിൽക്കാൻ പറ്റില്ല ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല, ഒരവസ്ഥയായിരുന്നു ഷൈനിയുടെ അവസ്ഥ. അല്ലെ, മാനസികമായിട്ട് അവരെ തളർന്നതുപോലെ എനിക്ക് തോന്നുന്നില്ല വേറെ ആരെങ്കിലും. കാരണം തിരിഞ്ഞും പിരിഞ്ഞും നോക്കാൻ ആരുമില്ല, ഭർത്താവില്ല, സ്വന്തം അപ്പനില്ല, കുടുംബമില്ല. ആ മക്കളെയും കൊണ്ട് പെരുവഴിയിലേക്ക് ഇറങ്ങേണ്ട ഒരു ഗതികേടാണ് ആ ഷൈനിക്ക് വന്നിട്ടുള്ളത്. അതിന് കാരണക്കാരായ ഇതുപോലത്തെ ഓരോ നാറികളെയും ശിക്ഷിക്കുന്നത് വരെ പോരാടാണ്. അവനൊക്കെ പള്ളിയിലെ അച്ഛന്റെ വേഷം അണിഞ്ഞ് ഒരുത്ത അവിടെ ഇരിക്കുന്നു ജോലി തട്ടിപ്പ് തെറിപ്പിക്കാൻ വേണ്ടിയിട്ട്. സ്വന്തം ഭർത്താവ് നിങ്ങളെ മോളെ വിളിച്ചോണ്ടില്ലെങ്കിൽ ഞാൻ തീർത്ത് കളയുമെന്ന് കുര്യാക്കോസ് അപ്പൻ, അവള് തട്ടിപ്പോയെങ്കിൽ അവളെ കയ്യിൽ സിപ്പ് എന്നുള്ള രീതിയിലാണ്. ഇതെല്ലാം എല്ലാം ഒന്നിനെ വെറുതെ വിടാതെ ശിക്ഷിക്കണം. ഇതുപോലത്തെ അപരാധികൾക്ക് തക്ക ശിക്ഷ നമ്മുടെ ഇന്ത്യൻ നിയമം കൊടുത്തിരിക്കണം. കൊടുത്തില്ലെങ്കിൽ കൊടുക്കുന്നത് വരെ പോരാടും. അത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
എന്താ ഈ യോഗത്തിലാണെങ്കിൽ പറഞ്ഞത്, ആ, ഈ കറക്റ്റ് ഇവർക്ക് ഇവർക്കാണെങ്കിലും അതിനെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇല്ലാതെയാണ് ഇവർ സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്.
ഇവിടെ ഞാൻ കേട്ടിട്ട് ഒരർത്ഥവും ഇല്ലാത്ത രീതിയിലാണ് ഇവർ സംസാരിക്കണത്.
ഉം ഉം.
ഇവർ രാഷ്ട്രീയം പറയണത്.
ഉം ഉം.
ഇവർ ക്നാനായ സമുദായത്തെ പറ്റിയും ആ പെണ്ണുങ്ങളെ മരിച്ച ആ രീതിയെപ്പറ്റിയും ഒന്നും ഞാൻ കേട്ടിട്ടില്ല.
ഉം.
ഇവരെന്നെയാ പറയണേ? ഇതെല്ലാം സഭയ്ക്ക് അടിമയാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം ഉം.
സഭയെ പേടിയാണ്. സഭയെ എന്തിനാ പേടിക്കണേ? കർത്താവായ യേശു ക്രിസ്തുവിനെ പേടിച്ചാൽ മതി.
ഉം.
പിന്നെ നമ്മൾ ഈ ഭൂമിയിൽ ആരെയാ പേടിക്കേണ്ടത്? ഇപ്പം ഇവിടുത്തെ സംസാരമൊന്നും എനിക്ക് കേട്ടിട്ട് ഒന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് തന്നെയല്ല, ഈ ക്നാനായ സമുദായത്തിൽ ഈ കോട്ടയം ജില്ലയിൽ ഈ ഇരുപത് പേരാണോ ഈ ഹാളിൽ വന്ന് കൂടേണ്ടത്?
ഉം ഉം.
ബാക്കിയുള്ള ജനം എവിടെ പോയി? ഇതെന്താ കാര്യം? ഇതെന്താ പേടിച്ചിരിക്കണേ? എന്തിനാ ഇവർ പേടിച്ചിരിക്കണേ?
ഉം.
ഇതെന്താ അറിയോ? ക്നാനായ സമുദായം വളർന്നു പോയി, ഇഷ്ടം പോലെ പൈസയായി, വിദേശത്തും പോയി ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ടായി.
ഉം ഉം.
അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും സഹോദരങ്ങൾ വേണ്ട, കൂടപ്പിറപ്പുകൾ വേണ്ട, അപ്പം വേണ്ട, അമ്മ വേണ്ട, അയൽവക്കംകാർ വേണ്ട, ആരും വേണ്ട. ചുറ്റുമതിൽ കെട്ടി അവരവരുടെ ആവശ്യം മാത്രം നോക്കി ജീവിക്കുന്ന ഒരു സമുദായമായി മാറി ക്നാനായക്കാർ.
പണത്തിന്റെ കുന്തളിപ്പ് തന്നെയാണ് ഈ നാറികൾ കാണിച്ചിട്ടുള്ളത്. പിന്നെ ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു ഷൈനിയുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട്. ഷൈനിക്ക് നീതി ലഭിക്കാൻ വേണ്ടിയിട്ട് ഒരു യോഗം വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അവിടെയാണ് ഈ ചേട്ടനും വന്നിട്ടുള്ളത്. ഇങ്ങനെ ക്ഷണിച്ചിട്ടൊന്നുമില്ല, ക്ഷണിക്കാതെ വന്നു കയറിയ ഒരു അതിഥിയാണ്. അങ്ങേരാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അവരുടെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് വിളിച്ചു വരുത്തിയിട്ട് അവിടെ പണത്തിന്റെ ചർച്ചയാണ് നടക്കുന്നത്.
ഇങ്ങനെ ഉള്ളവന്മാരൊക്കെ എന്ത് ചെയ്യാനാ? ഈ നാട്ടുകാർ നാറികൾ അവിടെ കൂടിയവന്മാരൊക്കെ കണക്കാ. പക്ഷെ ഈ ചേട്ടൻ പൊളിച്ചേട്ടാ. ഇതുപോലെ കുറച്ച് നല്ല നേർമയാണ് ആൾക്കാർ കാണും, എല്ലായിടത്തും കാണും. പക്ഷെ അവരുടെ വോയിസ് കേൾക്കാനോ അവരെ കൂടെ നിൽക്കാനോ അധികം ആൾക്കാർ കാണത്തില്ല സത്യത്തിന്റെ കൂടെ നിൽക്കാൻ. എന്നാൽ പണത്തിന്റെയും പണത്തിന്റെ പിന്നാലെ നടക്കുന്ന കുന്തളിപ്പുള്ളവന്മാരുടെ കൂടെ നിൽക്കാനും ഒരുപാട് നാറികൾ കാണും. അതാണ് ഈ സൊസൈറ്റി, അങ്ങനെയാണ് ഈ സൊസൈറ്റി. എനിക്കത് മനസ്സിലായിട്ടുള്ള കാര്യം തന്നെയാണ്. പിന്നെ പള്ളിയുടെ കേസ് പറയുകയാണെങ്കിൽ ഈ പള്ളിയിൽ മാത്രമല്ല എല്ലാ പള്ളികളിലും പണം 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 എന്നുള്ളൊരു ചിന്ത മാത്രമാണ്. അത് ഹിന്ദുക്കളാവട്ടെ മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യൻസ് ആവട്ടെ ആരായാലും മതത്തിന്റെ പേരും പറഞ്ഞ് ഇവിടെ ഒരുപാട് പണപ്പിരിവുകൾ നടക്കുന്നുണ്ട്. ഞാൻ പൊയ്ക്കൊണ്ടിരുന്ന പള്ളിയിൽ ഏറ്റവും കൂടുതൽ നടക്കുന്ന പണപ്പിരിവാ. ഇപ്പൊ പോകാറില്ല പള്ളിയിൽ, പോകുന്നില്ല. എന്തിനാ? പണത്തിന്റെ ലക്ഷ്യം മാത്രം വെച്ച് മുന്നോട്ട് പോകുന്ന ഒരു പള്ളിയിൽ ഞാൻ പോയി എന്ത് ഇരിക്കാനാ? എനിക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കണം, എൻ്റെ വിഷമങ്ങളും സങ്കടങ്ങളും ആഗ്രഹങ്ങളും പറയണമെന്ന് തോന്നുമ്പോൾ ഏതെങ്കിലും പള്ളിയിൽ പോയിട്ട് ഞാനിരുന്ന് പ്രാർത്ഥിക്കും. അല്ലാണ്ട് ഞാൻ സ്ഥിരമായിട്ട് പോകുന്ന എൻ്റെ ഇടവകയിലോട്ട് ഞാൻ പോകാറില്ല. അവിടെ പണം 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 എന്ന് പുതുക്കി പണിയല്, അത് ഇത് മറ്റ് ചപ്പ് ചവറുകൾ മാത്രമേ അവിടെ നടക്കുന്നുള്ളൂ. ഇതൊക്കെയാണ് ഓരോ പള്ളികളിലും ഇപ്പൊ നടന്നു വരുന്നത്. എല്ലാ പള്ളികളെയും കുറ്റം പറയുന്നില്ല, എങ്കിലും ഭൂരിപക്ഷ പള്ളികളിലും പണം പണം എന്നുള്ള ലക്ഷ്യം തന്നെയാണ് നടക്കുന്നത്. ഒരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടി അഞ്ചിന്റെ പൈസ കൊടുക്കാത്ത പരനാറികളാണ് അവിടെ ഇരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ആലോചിച്ച് നോക്കൂ, ഒരു പാവപ്പെട്ടവൻ വന്ന് കൈനീട്ടിയാ കൊടുക്കത്തില്ല. പണത്തിന്റെ സ്ഥാനം മാത്രമാണ് നടക്കുന്നത്. അത് കാലം തെളിയിക്കട്ടെ ബാക്കി.
ഈ നോബിയെ ഒരു പന്ത്രണ്ട് വർഷം ശിക്ഷിക്കണം. ഈ ബോബി എന്ന് പറയുന്ന അച്ഛനെയും അകത്തിടണം.
ഈ നോബിയും ബോബിയും മാത്രം ശിക്ഷിച്ചാ പോരാ, ഷൈനിയുടെ സ്വന്തം അപ്പനായ കുര്യാക്കോസ് എന്ന് പറയുന്ന നാളെയും കൂടി ശിക്ഷിക്കണം. ഒരു മകളെ ഉണ്ടാക്കി ഇട്ട് കഴിഞ്ഞാൽ അവളെ വളർത്താൻ അറിയില്ല, അവളെ സ്നേഹിക്കാൻ അറിയില്ല, അവൾക്കൊരു ആപത്ത് വന്നാൽ കൂടെ നിൽക്കാൻ അറിയില്ലെങ്കിൽ ഇവനൊരപ്പന, അവനെയും പിടിച്ചകത്തിടണം. അതാണ് ചെയ്യേണ്ടത്, അതാണ് ചെയ്യേണ്ടത്. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്.
ഷൈനിയുടെ ഭാഗത്തൊരു തെറ്റുണ്ട്. ഈ അച്ഛൻ ഉദ്ദേശിച്ച കാര്യം നടന്നില്ല. നടന്നെങ്കിൽ പിറ്റേ ദിവസം പിറ്റേ ദിവസം തന്നെ ഷൈനിക്ക് കാരിത്താസിൽ ജോലി ഓക്കെ. അച്ഛൻ്റെ ഉദ്ദേശം നടന്നില്ല. അതാണ് അച്ഛന് വൈരാഗ്യം കൂടാനുള്ള കാര്യം. എനിക്ക് ഈ അച്ഛനെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. അച്ഛൻ ലോഹ ഇട്ടിട്ടെന്നേ ഉള്ളൂ. അച്ഛൻ മനുഷ്യനാണ്.
അത്താ പൊളിമാൻ പൊളിമാൻ, നിങ്ങൾ വേറെ ലെവലാ. നിങ്ങൾ സംസാരിച്ചതുപോലെ ഒരു നാട്ടുകാരനും സംസാരിക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടിട്ടില്ല. നിങ്ങൾ ഈ ഇന്റർവ്യൂവിന്റെ ഉടനീളം പറയുന്ന കാര്യങ്ങളൊക്കെ മാരകമായിട്ടോ മാരകമായിട്ടോ. നിങ്ങളെപ്പോലെ മനസാക്ഷിയും മനുഷ്യത്വമുള്ള ഒരു മനുഷ്യനെ ഞാൻ ആ നാട്ടിൽ കണ്ടില്ല സത്യം പറഞ്ഞ. ഉള്ള കാര്യം പറഞ്ഞ ധൈര്യം, ചങ്കൂറ്റം, ആ ഒരു സാധനമുള്ള വ്യക്തിയെ ഞാൻ ആ നാട്ടിൽ കണ്ടിട്ടില്ല. ഉള്ള കാര്യം പറയാനുള്ള, ഷൈനിക്കും ഷൈനിയുടെ രണ്ട് മക്കൾക്കും വേണ്ടിയിട്ട് സംസാരിക്കാൻ ഇതുപോലൊരു വോയിസ് അവിടെ ഇല്ല. അതുപോലെ പള്ളിയിലെ അച്ഛന്മാരുടെ ഇമാതിരി അപരാധം വിളിച്ചു പറയാനും ഇതുപോലൊരു വോയിസ് അവിടെ കണ്ടില്ല. ചങ്കൂറ്റത്തോടെ ചേട്ടാ നിങ്ങൾ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളൊരു നേതാവാണ്, ഞാൻ പറയും നിങ്ങളൊരു നേതാവാണ്. അല്ലാതെ നിങ്ങളെന്താ വേറെ ലെവലേ?
ഈ ഷൈനിക്കും ഈ രണ്ട് മക്കൾക്കും നീതി കിട്ടണം. കോട്ടയം അതിരൂപതയിലുള്ള മെത്രാൻ അതിന് മുൻകൈ എടുത്ത് തീരുമാനമെടുക്കട്ടെ എന്നുള്ളതാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അതിരൂപതയിലുള്ള ഈ അച്ഛന്മാരെ നിയന്ത്രിക്കാൻ മൂലക്കാട്ട് പിതാവിന് പറ്റിയാലെങ്കിൽ രാജിവെച്ച് വീട്ടിൽ പോട്ടെ.
അത്രേ ഉള്ളൂ. ഇവനൊക്കെ ഒന്നിനും പറ്റുന്നില്ലെങ്കിൽ എല്ലാവരും രാജിവെച്ച് വീട്ടിൽ പോട്ടെ. എന്തിനാ ഇരിക്കുന്നത്? എന്തിനാ ഇരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, എന്തിനാ ഇരിക്കുന്നത് അവിടെ കയറി എഴുന്നള്ളിക്കൊണ്ട്? ഏ വലിയ വലിയ സംഭവങ്ങളായിട്ട് കയറി ഇരിക്കുന്നുണ്ടല്ലോ, വലിയ ആൾക്കാർക്ക് നന്മ ചെയ്യാൻ വേണ്ടിയിട്ട് എന്നുള്ള പേരും വച്ചും കൊണ്ട് അടിയിൽ കൂടി മറ്റേ ഫോറിൻ മണി വരുന്നതും പിരിച്ച് കയറി അങ്ങ് ഇരിക്കുന്നുണ്ടല്ലോ. എല്ലാ പള്ളികളിലും നടക്കുന്നതാ. ഞാൻ പോയിക്കൊണ്ടിരുന്ന പള്ളി നടന്ന കാര്യങ്ങളായതുകൊണ്ട് എനിക്ക് വ്യക്തമായിട്ട് അറിയാം, വ്യക്തമായിട്ടറിയാം. പണം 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 എന്നുള്ള ലക്ഷ്യം മാത്രമേ ഉള്ളൂ. എടാ, ഒരു പള്ളിയെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ് നമ്മളവിടെ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ സങ്കടങ്ങളും നമ്മുടെ വിഷമങ്ങളും ആഗ്രഹങ്ങളും പറയാൻ ദൈവസന്നിധിയിൽ എത്താൻ വേണ്ടിയിട്ട് നമുക്കൊരു ഒരു ഒരു സ്ഥലം അല്ലേ? പക്ഷെ അവിടെ പണപ്പെരുവും എന്തെങ്കിലുമൊക്കെ പരിപാടിയാണ് നടക്കുന്നതെങ്കിൽ എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നത്? എനിക്ക് അറിയാൻ പാടില്ല. അത് മാത്രമല്ല, പള്ളിയിലച്ചന്മാർ എന്തോ വലിയ സംഭവമാണെന്നുള്ളൊരു വിചാരമുണ്ട്. എനിക്കിപ്പോ സത്യം പറഞ്ഞാൽ ഒരുത്തനും വിശ്വാസമില്ല. ഞാൻ ഉള്ള കാര്യം പറയാം. പണ്ടൊക്കെ പള്ളിയിലച്ചന്മാരെടുത്ത് പോകും, പ്രാർത്ഥിക്കും, അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരുന്നു. പക്ഷേ ഓരോ കാര്യങ്ങൾ അറിഞ്ഞു തുടങ്ങും തോറും എനിക്ക് ആരെയും വിശ്വാസമില്ല. പ്രത്യേകിച്ച് എൻ്റെ പള്ളിയിൽ നടന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് വിശ്വാസമില്ലാതെ ആയിപ്പോയി. അത്രേ ഉള്ളൂ
ഞാനൊരു അമ്പതിനായിരം രൂപ ഒരു അച്ഛൻ്റെ കയ്യിൽ കൊടുക്കുക, സഹായം കൊടുക്കുക. ആ അച്ഛൻ അന്ന് പള്ളി വിളിച്ചു പറയും, അവനും അവൻ്റെ കുടുംബത്തിനും മരിച്ചുപോയ എല്ലാവർക്കും വേണ്ടി ഭയങ്കര പ്രാർത്ഥനയാ. കൊടുത്തില്ലെങ്കിലോ?
സത്യം. ഇതെല്ലാ പള്ളികളിലും നടക്കുന്ന കാര്യമാണ്. അതായത് നമ്മൾ പൈസ കൊടുത്ത് കാണിക്ക വെച്ച് പേരൊക്കെ എഴുതി വെച്ച് കഴിഞ്ഞാൽ അത് വിളിച്ച് പറയും, കാര്യങ്ങളൊക്കെ നടക്കും. എന്നാൽ പാവപ്പെട്ടവൻ, പൈസ ഇല്ലാത്തവൻ ഒന്നും വച്ചിട്ടില്ലെങ്കിൽ അവന്റെ പേര് വിളിച്ചു പറയാൻ ആരുമില്ല. അവന്റെ പേരിലൊന്നും അവിടെ നടക്കത്തുമില്ല. അതാണ് അവസ്ഥ, അതാണ് കാലം. പണമുണ്ടെങ്കിൽ മാത്രമേ ഇവിടെ ഇന്ന് പ്രാർത്ഥന വരെ ഉള്ളൂ, എങ്കിൽ മാത്രമേ അനുഗ്രഹമുള്ളൂ. ഇതാണ് ഇവിടെ കാണുന്ന കാഴ്ച, അല്ലേ? ഇതൊക്കെ പൊളിയണം, എല്ലാം പൊളിയണം, ഓരോന്നും എക്സ്പോസ് ആയി പുറത്ത് വരണം. പുറത്ത് വന്നേ പറ്റത്തുള്ളൂ, അങ്ങനെ വരണം. ഇവനൊക്കെ കപട മുഖങ്ങൾ അണിഞ്ഞിരുന്നും കൊണ്ട് കാണിക്കുന്ന കാട്ടാപ്പുകളെല്ലാം ജനങ്ങൾ ചൂണ്ടിക്കാണിക്കണം. എന്തിനാണ് നിങ്ങൾ പേടിക്കുന്നത്? എന്തിനാണ്, ആരെയാണ് പേടിക്കുന്നത്? എനിക്കതാണ് ചോദിക്കാനുള്ളത്.
അത് ഷൈനിയുടെ ഭർത്താവ് വീട്ടിൽ നിന്നുള്ള പീഡനം കൊണ്ടാണ് അത്രയും ഹീനമായ സംഗതി അവളോട് നടത്തിയത്. ഈ ബോബി അച്ഛൻ നിരൂപിച്ചാൽ ഈ പ്രശ്നം പുല്ല് പോലെ തീരുന്ന കേസേ ഉള്ളൂ. ഈ അച്ഛന് പറ്റിയില്ലെങ്കിൽ എന്നെ വിളിക്കണ്ടേ? ഞാനിവിടെ ജീവനോടെ ഇരിപ്പില്ലേ? അവിടെ ആങ്ങളെ ഞാൻ ഈ ബോബി എന്ന് പറഞ്ഞ പാതിരി എന്നെ വിളിക്കണ്ടേ? പിന്നെ എന്നാ പറ്റാത്ത എന്നാ ഈ അച്ഛന്?
പന്ത്രണ്ട് കൊല്ലം പഠിച്ചവനാണല്ലോ, സൈക്കോളജി മുതൽ സർവ്വസാധനവും പഠിച്ചതാ, ഏഴാം പട്ടം മന്ത്രമൊക്കെ പഠിച്ചതാ. ഞാൻ പന്ത്രണ്ടാമത്തെ കൊള്ളിലെ കൊല്ലത്തിലാണ് ഞാൻ മന്ത്രം പഠിക്കണത്.
ഉം.
ഇവരൊന്നും എന്നെ പിടിച്ചാൽ കിട്ടിയല്ല. ഇവർ ഏഴാം കൊല്ലത്തിൽ മന്ത്രം പഠിക്കുന്നു, ഞാൻ പന്ത്രണ്ടാമത്തെ കൊല്ലത്തിലാണ് മന്ത്രം പഠിക്കണത്. ഇവർ പഠിച്ചാൽ എന്നെ കിട്ടുമോ?
ഇപ്പൊ ഈ ഷൈ ഷൈനി ചേച്ചിക്ക് ഇപ്പൊ ജോലി കിട്ടിയില്ല എന്നുള്ളൊരു കാര്യമുണ്ടല്ലോ.
അതുകൊണ്ട് ജോലി കിട്ടിയില്ല. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ഈ ബോബി എന്ന് പറയുന്ന അച്ഛന് ഉദ്ദേശകാര്യം നടന്നില്ല.
അപ്പൊ ഇപ്പൊ അത് അതല്ല ഞാനിപ്പോ പറയുന്നത്, ഇപ്പൊ ഇവര് ഒരു ഒമ്പത് മാസമായിട്ട് ഇപ്പൊ സ്വന്തം വീട്ടിലാണ്.
ആ
അപ്പൊ എന്താ നിങ്ങളോടാണെങ്കിലും ഇപ്പൊ ഈ ജോലി ഇല്ല അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നോ?
പറഞ്ഞിട്ടില്ല.
ആ.
ഇത് ഞാൻ ചോദിക്കട്ടെ, എൻ്റെ അമ്മയും ഈ ഷൈനിയുടെ അപ്പനും സ്വന്തം ആങ്ങളെയും പെങ്ങളുമാണ്.
ഉം. ഉം. ഉം.
ഇപ്പോൾ ഉള്ള കാലങ്ങളിൽ കല്യാണം വിളിച്ചാൽ പോകും, ചത്തു കഴിഞ്ഞാൽ പോകും, അങ്ങനെയുള്ള ബന്ധങ്ങളിലേക്ക് മാറിപ്പോയി.
ഉം. ഉം.
ഈ പൈസയാണ് പ്രശ്നം.
ഉം.
കനാനായക്കാർക്ക് ഏറ്റവും പറ്റിയ അബദ്ധം പൈസ പണം കയറി മൂടി.
ഉം. ഉം.
അവർക്ക് ആരും വേണ്ട, ആരെയും വേണ്ട.
ഉം.
ഇതാണ് കുഴപ്പം. ഇതെന്നാ ഇവർക്ക് ഈ പണം ഉണ്ടായേ? എന്നാ ഇവർക്കൊരു കക്കൂസ് ഉണ്ടായേ?
ഉം. ഉം.
അല്ല ഞാൻ ചോദിക്കട്ടെ, പള്ളക്കകത്ത് കയറി ഒരു കല്ലിന്റെ മോളിൽ ഇരുന്ന് തൂറിയവൻ ഇന്ന് അറുപതിനായിരം രൂപയുടെ ക്ലോസറ്റിന്റെ പോക്കറ്റിലായിരിക്കണത്. ആട്ടിറച്ചി മേടിച്ചാ കഴിക്കുന്നത്, അയലോക്കത്തെ വീട്ടിൽ മുളക് പറ്റിച്ചത് ഇവരറിയുന്നുണ്ടോ? ഇറങ്ങി വരട്ടെ.
വന്ന വഴി മറന്ന നാറികളാ ഇവനൊക്കെ. പണം കയറിയപ്പോൾ സ്വന്തം ബന്ധങ്ങളെ വരെ, എന്തിന് സ്വന്തം മക്കളെ വരെ മറന്ന ചരിത്രമാണ് കേൾക്കുന്നത്. ഇവിടെ ഷൈനിയുടെ അപ്പനായ കുര്യാക്കോസ് എന്ന് പറയുന്ന പരനാറി സ്വന്തം മകൾ മരണപ്പെട്ടു പോയ ചടങ്ങ് നടത്തിയ പൈസ തന്നാൽ മാത്രം ശരീരം വിട്ടുതരാമെന്നുള്ളൊരു സാധനമാണ് അവൻ വച്ചത്. അപ്പൊ അവനൊരു അപ്പനാണോ? അവനിൽ എല്ലാം എല്ലാം ഒറ്റ ഫാക്ടറിലാണ് വന്ന് നിൽക്കുന്നത്. പണം, പണം, പണം. ഇതിന്റെ മഞ്ഞളിപ്പിൽ സ്വന്തം ബന്ധങ്ങളെയും മക്കളെയും വരെ മറന്നു പോകുന്ന ഒരു സമൂഹമായി മാറിയല്ലോ എന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നത്. അപരാധികളുടെ ഒരു കൂട്ടമായി ഈ സമൂഹം മാറുന്നുണ്ടെങ്കിൽ അവിടെ ആരാ തെറ്റുകാര്? ആരാ തെറ്റുകാര്? ഏ പണം കയറിയപ്പോൾ എല്ലാം മറന്ന കുറേ അപരാധികൾ എന്ന് തന്നെ പറയാൻ സാധിക്കും. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ഈ ചേട്ടൻ സംസാരിച്ചതുപോലെ ഒരു ചങ്കൂറ്റം നട്ടലിനും ചങ്കുറപ്പുള്ള ഒരു മനുഷ്യൻ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. സത്യമുള്ള കാര്യം പറയാം. എന്തായാലും പൊളി ചേട്ടാ, ഒരു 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 വേറെ ലെവല്. ഇനി കേരളത്തിൽ ഒരു ഷൈനി ഉണ്ടാവാതിരിക്കാൻ നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് കൈകോർത്ത് നിന്ന് തന്നെ പോരാടാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. Justice for Shiny.